ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും കിച്ചൂസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കുറേ പേരായി എന്താണ് വീഡിയോ ചെയ്യാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കുന്നു. അപ്പോൾ കുറച്ച് തിരക്കുകളായതുകൊണ്ടാണ് ലൈവും വീഡിയോ ഒക്കെ ഇപ്പോൾ ഇല്ലാത്തത് കേട്ടോ. ആദ്യമേ തന്നെ നിങ്ങളിലേക്ക് അത് അറിയിക്കുകയാണ്. അപ്പം ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിൽ കുറച്ച് ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അറിയുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മുടെ കുറച്ച് പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിൽ ഡിസംബർ മുതൽ അങ്ങോട്ടേക്കുള്ള ഒരു ആറ് മാസ കാലാവധിയിലേക്കുള്ള സെക്യൂരിറ്റി ഗാർഡുകളെ, അതായത് ജെൻസും ലേഡീസും സോപാനം കാവലായിട്ടുള്ള സെക്യൂരിറ്റി ഗാർഡുകളുടെ ഒഴിവ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് പങ്കുവെക്കാം. കറക്റ്റായിട്ട് നമ്മൾ നിങ്ങളിലേക്ക് അത് പകർന്നു തരുമ്പോൾ അത് തെറ്റാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റായിട്ട് ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഷോർട്സ് വീഡിയോ ഒക്കെ ആയി ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് പെട്ടെന്ന് തെറ്റിപ്പോവും, കറക്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറയുകയാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യമായിട്ട് ഗുരുവായൂർ ദേവസ്വത്തിൽ ജോലി ഒഴിവുകൾ വരുന്നത് ഒന്നാമത് വാച്ച്മാനും അതുപോലെ ലേഡി സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഒഴിവുകളാണ് കേട്ടോ ഉള്ളത്. ഗുരുവായൂർ ദേവസ്വത്തിൽ സോപാനം വാച്ച്മാന് അതുപോലെ ലേഡി സെക്യൂരിറ്റി ഗാർഡുകളിലെ തസ്തികകളിലേക്ക് താൽക്കാലിക നിയമനത്തിനായിട്ടുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ് കേട്ടോ. അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഓരോ ഘട്ടങ്ങളായിട്ടുള്ള നിബന്ധനകൾ ഞാൻ പറയാം. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. അതിലേക്ക് പ്രായപരിധി ഉള്ളവരാണെങ്കിൽ എന്ത് തന്നെയായാലും ഭഗവാന്റെ അവിടേക്കുള്ള ഒരു വാതിൽ തുറന്ന് കിട്ടുകയല്ലേ. അപ്പം നിങ്ങളത് എന്തായാലും അപേക്ഷ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അധികമൊന്നും അതിനുള്ള റേറ്റ് വരുന്നില്ല അപേക്ഷയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വഴി വഴിയെ ഒന്ന് ഒന്നൊന്നായിട്ട്, അതായത് വൺ ബൈ വൺ ആയിട്ട് ഡീറ്റെയിൽ നിങ്ങളിലേക്ക് പറയാം കേട്ടോ. ഒന്നാമതായിട്ട് സോപാനം വാച്ച്മാൻ, അതായത് നിയമന കാലാവധി വരുന്നത് ആറ് മാസത്തേക്കാണ് കേട്ടോ. അതായത് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ, അതായത് ഡിസംബർ അഞ്ചാം തീയതി മുതൽ ആറ് മാസത്തേക്കാണ്. പ്രതിമാസം അതിന് മൊത്തം വേതനം വരുന്നത്, അതായത് നമുക്ക് ശമ്പളമായിട്ട് കിട്ടുന്നത് പതിനെട്ടായിരം രൂപയാണ് കേട്ടോ വരുന്നത്. മൊത്ത വേതനം പ്രതിമാസം വരുന്നത്. ഒഴിവ് വരുന്നത് പതിനഞ്ച് പേരുടെ ഒഴിവാണ് വരുന്നത്. പ്രായം വരുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുപ്പതിനും അമ്പത് വയസ്സിനും മധ്യ, അതായത് മുപ്പത് വയസ്സിനും അമ്പത് വയസ്സിനും മധ്യേ ഉള്ളവർക്കാണ് യോഗ്യത ഉള്ളത്. ഏഴാം ക്ലാസ് ജയിച്ചിരിക്കണം, അതാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. യാതൊരുവിധ ശാരീരിക അംഗവൈകല്യവും ഇല്ലാത്ത ആരോഗ്യ ദൃഢഗാത്രരായ പുരുഷന്മാരാകണം. നിലവിലുള്ള സോപാനം കാവൽക്കാർക്ക് അപേക്ഷ പരിഗണിക്കില്ല എന്ന്. അതായത് നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സോപാനം കാവൽക്കാരുടെ അപേക്ഷ പരിഗണിക്കില്ല. പുതിയതായി കിട്ടുന്ന അപേക്ഷകളാണ് ദേവസ്വം പരിഗണിക്കുകയുള്ളൂ. അതായത് മുപ്പത് വയസ്സിനും അമ്പത് വയസ്സിനും ഒന്നാം തീയതി ജനുവരി ഒന്നാം തീയതിക്ക് മുപ്പത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. അതായത് അംഗവൈകല്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല, നല്ല ആരോഗ്യം വേണം എന്നാണ് പറയണത് കേട്ടോ.
അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. പിന്നെ രണ്ടാമതായിട്ട് വരുന്നത് ലേഡി സെക്യൂരിറ്റി ഗാർഡാണ്. അതായത് സ്ത്രീകൾക്കുള്ള അപേക്ഷ ഫോറമാണ് കേട്ടോ. നിയമന കാലാവധി വരുന്നതും ഇതുപോലെ തന്നെ അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആറ് മാസം വരെയാണ് ഉള്ളത്. പ്രതിമാസം മൊത്തം വേതനം വരുന്നതും പതിനെട്ടായിരം രൂപ തന്നെയാണ്. ഒഴിവ് പതിനഞ്ച് എണ്ണമാണ് കേട്ടോ. അതായത് ഒന്ന് ഒന്ന് പ്രായം വരുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അമ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും മധ്യയായിരിക്കണം. യോഗ്യത വരുന്നത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം കേട്ടോ. അതാണ്. യാതൊരു ശാരീരിക അംഗവൈകല്യവും ഇല്ലാത്തവരായിരിക്കണം. ഇതേപോലെ തന്നെ നിലവിലുള്ള ജോലി ചെയ്യുന്ന ഗാർഡുകളുടെ അപേക്ഷ പരിഗണിക്കില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാ ലേഡീസും ജെൻസും ഈ അപേക്ഷകൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ശ്രദ്ധിച്ച് വേണം കൊടുക്കാൻ. പിന്നെ അപേക്ഷാ ഫോറത്തിന്റെ കാര്യമാണെങ്കിൽ അപേക്ഷാ ഫോറം ദേവസ്വം ഓഫീസിൽ നിന്ന് നൂറ്റി പതിനെട്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. അതായത് നൂറ് രൂപ പ്ലസ് ജി എസ് ടി പതിനെട്ട് രൂപയാണ് വരുന്നത് കേട്ടോ. നിരക്കിൽ ഈ മാസം പതിനഞ്ച് മുതൽ മുപ്പതാം തീയതി വരെ ലഭിക്കുന്നതാണ്. അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഗവൺമെന്റ് ഡോക്ടറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം നിങ്ങൾ സമർപ്പിക്കണം കേട്ടോ. ഡോക്ടറുടെ യോഗ്യത, അതായത് ഡോക്ടർ ഏത് ഡിപ്പാർട്ട്മെന്റിലാണെന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതായത് ആ ഡോക്ടറുടെ യോഗ്യത, രജിസ്റ്റർ നമ്പർ, സർട്ടിഫിക്കറ്റ്, ഒപ്പുവെച്ച തീയതി എന്നിവയോടെയുള്ള മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആണ് ഹാജരാക്കേണ്ടത് കേട്ടോ. നല്ല കാഴ്ചശക്തി വേണം. അതുപോലെ പട്ടികജാതി വർഗ പട്ടിക വിഭാഗം വർഗത്തിൽപ്പെടുന്നവർക്ക്, അതായത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതായത് ജാതി തെളിയിക്കുന്ന രേഖയുടെ പകർപ്പ് ഹാജരാക്കിയാൽ അപേക്ഷാ ഫോറം ഫ്രീ ആയിട്ട് ലഭിക്കും, അതായത് സൗജന്യമായി ലഭിക്കും കേട്ടോ ദേവസ്വം ഓഫീസിൽ നിന്ന്. ഈ തസ്തികകളിൽ വയസ്സിന് ഇളവുകളൊന്നും നമ്മൾ ദേവസ്വം തരുന്നില്ല. നമുക്ക് ഒക്കെ ഒരേ ഒരേ പ്രായം തന്നെയാണ് നമുക്ക് തരുന്നത് കേട്ടോ. അപേക്ഷാ ഫോറം തപാൽ മാർഗം അയക്കില്ല, നേരിട്ട് വന്ന് വാങ്ങിക്കണം കേട്ടോ. വയസ്സ്, യോഗ്യതകൾ, ജാതി എന്നിവ തെളിയിക്കുന്നതിനുള്ള രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, അതായത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, കാലാവധി ആറു മാസം എന്ന് ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട്, സഹിതമുള്ള അപേക്ഷ ദേവസ്വം ഓഫീസിൽ നേരിട്ടോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ ഗുരുവായൂർ ദേവസ്വം ഗുരുവായൂർ അറുന്നൂറ്റി എൺപത് നൂറ്റി ഒന്ന് എന്ന മേൽവിലാസത്തിൽ തപാലിലോ നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായി ലഭിക്കണം. വിശദ വിവരങ്ങൾ നമുക്ക് ലഭിക്കാൻ വേണ്ടി ഗുരുവായൂർ ദേവസ്വം ഓഫീസിന്റെ നമ്പർ വെച്ചിട്ടുണ്ട്. അതായത് പൂജ്യം നാല് എട്ട് ഏഴ് ഇരുപത്തി അഞ്ച് അമ്പത്തി ആറ് മുപ്പത്തി മൂന്ന് അഞ്ച് എന്ന നമ്പർ, ടെലിഫോൺ നമ്പർ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ കുറച്ച് ടൈം കുറച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു വട്ടം കേട്ടിട്ട് മനസ്സിലായെങ്കിൽ മനസ്സിലായില്ല എങ്കിൽ നിങ്ങൾ രണ്ടാമതും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് ലൈവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഗുരുവായൂർ ദേവസ്വത്തിൽ ഒഴിവ് വരുമ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ നിബന്ധനകളും നിങ്ങൾ പാലിക്കാൻ ശ്രമിക്കുക. പിന്നെ തപാലിൽ നിങ്ങൾക്ക് അയച്ചു കിട്ടില്ല, നിങ്ങൾ നേരിട്ട് വന്ന് അപേക്ഷ ഫോറം വാങ്ങിക്കണം. അതല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് വഴിയോ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വഴിയോ നിങ്ങളത് വാങ്ങിക്കണം കേട്ടോ. വാങ്ങിച്ചിട്ട് ഈ പറയുന്ന ഡേറ്റിന് മുൻപായിട്ട് അഞ്ചു മണിക്ക് മുൻപ് നിങ്ങളത് സമർപ്പിക്കുക. ഭാഗ്യം എല്ലാവരെയും എന്താ പറയുക, guruvayurappan കടാക്ഷിക്കട്ടെ. ആണ് ആണുങ്ങളാണെങ്കിൽ പതിനഞ്ച് പേർക്കാണ്, പെണ്ണുങ്ങൾക്കും പതിനഞ്ച് പേർക്കാണ് കേട്ടോ. അങ്ങനെയാണ് പറയുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പതിനഞ്ച് പതിനഞ്ച് ഒഴിവുകളാണ് ഉള്ളത്. ആ പതിനഞ്ചിൽ ഒരാളാകാൻ നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അതുപോലെ ഏറ്റവും പ്രധാനം എന്നുള്ളത് ഭക്തി കൂടി വേണം. അതാണ്, ഭക്തി ഉണ്ടെങ്കിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഭക്തി ഇല്ലാത്തവരൊരു ജോലിക്ക് വേണ്ടി സമർപ്പിക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി വരരുത്. എപ്പോഴും guruvayurappanോട് ഭക്തി കൂടി ഉള്ളവരായിരിക്കണമെന്ന് നിബന്ധനകളുണ്ട്. ഇത് അപേക്ഷ നിങ്ങളുടെ എടുത്തു കഴിഞ്ഞാൽ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. ആ ഇന്റർവ്യൂവിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ദേവസ്വം ചോദിക്കും. ഭക്തിയെയും ഭഗവാനെ കുറിച്ചൊക്കെ ചോദിക്കുമായിരിക്കും. അപ്പൊ അതൊക്കെ അറ്റൻഡ് ചെയ്യാൻ തയ്യാറായിട്ട് ഭഗവാനെ നമ്മൾ മനസ്സിൽ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അഥവാ മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ഇതിന്റെ ചോടെ കമന്റുകളായി രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ബാക്കി സംശയങ്ങൾക്ക് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ നമുക്ക് കിട്ടിയപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Tata, bye bye.